ചന്തുചേട്ടൻ്റെ പൊക്കാളിപ്പാടത്ത് പൊക്കാളി നെല്ല് കൊയ്യുന്നതിൻ്റെ സിൽവർ ജൂബിലി ആഘോഷം നടക്കുകയാണ്. ചന്തുചേട്ടൻ്റെ പൊക്കാളി കൊയ്ത്ത് വീഡിയോയുടെ എപ്പിസോഡ് ടു ആണ് ഇത്. ആദ്യ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിലെ ചെല്ലാനം ഗ്രാമപഞ്ചായത്ത് മറുവാക്കാടാണ് സ്ഥലം. ഇന്നത്തെ കാലത്ത് വേറിട്ടൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ പൊക്കാളിപ്പാടം നമ്മൾക്ക് നൽകുന്നത്. നേരിട്ട് വരുവാൻ പറ്റുന്നവർ നേരിട്ട് തന്നെ വരിക. ചന്തുചേട്ടൻ്റെ ഫോൺ നമ്പർ ആവശ്യമുള്ളവർ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. വള്ളം വെള്ളത്തിലൂടെയും ഞങ്ങൾ വള്ളത്തിലിരുന്നും ചെയ്യുന്ന യാത്ര അതിമനോഹരമായ ഒരു യാത്രാ അനുഭൂതിയാണ് നൽകുന്നത്. ചന്തുചേട്ടൻ്റെ പൊക്കാളിപ്പാടത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എൻ്റെ മാതാപിതാക്കൾ ഈ പൊക്കാളി കൃഷി ചെയ്ത് ജീവിച്ചവരാണ്. അവർ പൊക്കാളി കൃഷി ചെയ്യുമ്പോഴത്തേക്കും ഇന്ന് കേരള കൃഷി വകുപ്പൊന്നും ഇല്ല ഇവിടെ. കേരള കൃഷി വകുപ്പൊന്നും ഇവിടെ ഇല്ല. അത്തരത്തിലാണ് കൃഷി വന്നത്. അപ്പോൾ ഞാൻ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഒരു അഞ്ച് വർഷക്കാലം ഞാൻ പൊക്കാളി കൃഷിയെ ബന്ധപ്പെട്ട് പോന്നു. അതിനുശേഷം ഒരു ജോലി കിട്ടി, അറുപത്തൊമ്പത് ജോലി കിട്ടി. മുപ്പത്തിരണ്ട് വർഷം സർക്കാരിന് സേവിച്ചു ഞാൻ വനംവകുപ്പിലായിരുന്നു.
ഏത് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു? വനം വകുപ്പിലായിരുന്നു.
അപ്പോൾ ഇരുപതിൽ പെൻഷനായി. പെൻഷനായി ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ അവസ്ഥ കൃഷി ഒട്ടും ഇല്ലാത്ത അവസ്ഥയാണ്. ആ അവസ്ഥയിൽ പ്രതികരിക്കാനായിട്ടാണ് ഞാൻ ഈ രണ്ടേകാലൊക്കെ നിലം മേടിച്ചത് ഞങ്ങളെല്ലാവരും പേരിൽ. മേടിച്ചിട്ട് അന്ന് മുതൽ ഇപ്പോൾ വരെ ഇരുപത്തഞ്ചാം വർഷം സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണ് ഇന്ന് ഈ വർഷം. ഇതിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. പതിനാറ് മുതൽ ഇങ്ങോട്ട് ഏതാണ്ടും പത്ത് പന്ത്രണ്ട് ഹൈക്കോടതി കേസ് കൊടുത്തിട്ടുണ്ട്, പത്ത് പന്ത്രണ്ടെണ്ണം. സിവിൽ കോടതിയിൽ ഒരു അഞ്ചെട്ട് കേസ് കൊടുത്തു. ഇങ്ങനെയൊക്കെ നിന്നിട്ടും നിരന്തരമായിട്ട് ഈ കൃഷി വകുപ്പിൻ്റെ കെടുകാര്യസ്ഥയാണ് ഇവിടെ ഒരു കാര്യം നടക്കാത്തത്. പി എൽ ചെയർമാനാണ് ഏറ്റവും കുഴപ്പക്കാരൻ. വെച്ചാൽ അങ്ങനെ ഉത്തരവ് ഇടുന്നുണ്ട്, അത് നടപ്പാക്കുന്നില്ല. അതിന് ശക്തമായിട്ട് എതിർക്കും. എൻ്റെ തല പോകുന്നവരെ ശക്തമായിട്ട് ഞാൻ എതിർക്കുന്നത് തീർച്ചയാണ്. ഒരു കാരണവശാലും പൊക്കാളിപ്പാടത്ത് ഒരു കാരണവശാലും ഉണ്ടല്ലോ, പൊക്കാളിപ്പാടത്ത് ഒരു കാരണവശാലും ഒരു വെള്ളം കയറ്റാൻ നിയമമില്ല. കൃഷി ചെയ്യുന്നത് ഇൻഡിവിജ്വലായിട്ടാണ് ഈ മത്സ്യകൃഷി, അത് അക്വാകൾച്ചറാണ്. പി എൽ ഡി ചെയർമാൻ്റെ ഉത്തരവ് പ്രകാരം ലൈസൻസ് ഉണ്ടെങ്കിലേ മത്സ്യകൃഷിക്ക് അനുമതിയുള്ളൂ. ഈ കൃഷി പൊക്കാളി കൃഷി ചെയ്യണം, അല്ലാതെ അത് ലൈസൻസ് കിട്ടില്ല. ഈ അവസ്ഥയിൽ നിൽക്കുമ്പോഴത്തേക്കും അക്വാകൾച്ചർ ഓരോ വെള്ളം കയറ്റി ഇറക്കാൻ ഒരു നിയമത്തിലും ഇല്ല, ഒരു വെള്ളം കയറ്റാനായിട്ട്. അങ്ങനെ ഫിഷറീസിൽ വിവരാശരേഖയുണ്ട്. അത് വെച്ചുകൊണ്ട് മൂന്ന് സൂട്ട് ഫയൽ ചെയ്തിട്ടുണ്ട് ഞാൻ. ഒന്ന് ആർ ഡി ഒ കോർട്ടിൽ എം സി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, രണ്ടെണ്ണം ഇവിടെ കിടപ്പുണ്ട്. അത് ഇന്ന് അതിൻ്റെ കേസായിരുന്നു. ആ കേസായപ്പോൾ സാധാരണ ചോദിച്ചു. അടുത്ത ആറാം തീയതി വെച്ചിരിക്കണ കേസ് ആറാം തീയതി ഇതുണ്ടാകും. ഒരു കാരണവശാലും ഈ പാടശേഖരം നശിച്ചുകൊണ്ട് മുന്നോട്ടാൻ തയ്യാറല്ല, സമ്മതിക്കില്ല. ഞാൻ
കൃഷി മന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെയാണ്?
കൃഷിമന്ത്രി എന്ന് പറയുന്നത് വളരെ മോശമാണ്. പക്ഷേ കഴിഞ്ഞ ഇരുപത്തിരണ്ടിൽ കൃഷിമന്ത്രി വന്നിവിടെ കൊയ്ത്തുത്സവം ചെയ്തു. എന്നുവെച്ചാൽ കൃഷിമന്ത്രിയുടെ കൃഷിമന്ത്രി എം എൽ എയുടെ തല വെച്ചത് പൊട്ടക്കതിരാണ്. നൂറ്റി മുപ്പത്തിരണ്ടാം ദിവസം ആരെങ്കിലും കൊയ്യും? ഏഹ് നൂറ്റി മുപ്പത്തിരണ്ട് എൻ്റെ ഒരു സ്വന്തം കാരൻ്റെ സ്ഥലമാണ് നൂറ്റി മുപ്പത്തിരണ്ടാം ദിവസം കൊയ്തത് പൊട്ടക്കതിരായിരുന്നു. അതെന്തും ആയിക്കോട്ടെ, കോടതിയുടെ സ്റ്റാൻഡിങ്ങിലല്ലേ. ഈ ഈ നൂറ്റിയഞ്ച് ഏക്കറിൽ അത് കൊയ്ത്ത് കൊയ്ത്തിന് നെല്ല് കാണിച്ചിട്ടില്ല, അളവ് കാണിച്ചിട്ടില്ല. അതിനിപ്പോൾ ഈ എൻ്റെ കേസ് കഴിഞ്ഞിട്ട് വീണ്ടും ആ കോടതി ചെല്ലാമെന്ന് വിചാരിച്ചിട്ടാണ്. അത് കാണിക്കാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാൻ അല്ലെങ്കിൽ മേളിൽ പോവും. കോടതി പറഞ്ഞല്ല, മേളിൽ പോകാൻ തന്നെ തീരുമാനമാണ്. അപ്പോൾ എൻ്റെ കൃഷിയുടെ ആദായപരമാണ്. കൃഷി ആദായം വെച്ചാൽ എങ്ങനെ നിങ്ങൾക്ക് വിളവെന്നറിയാമല്ലോ. ഇത് കൃഷി വിളവറിയോ? ഒരു സ്ക്വയർ മീറ്ററിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു സ്ക്വയർ മീറ്ററിൽ അല്ലെങ്കിൽ ഒരു ഏക്കർ സ്ക്വയർ പിടിച്ചാൽ ഒരു ഏക്കർ സ്ഥലത്ത് പത്ത് ലക്ഷം കതിര് കാണണം. ഈ സ്ഥലത്ത് പത്ത് ലക്ഷം കതിര്, അതിൽ കതിരുന്നാൽ പത്ത് ലക്ഷം വെറുതെ തന്നാൽ പോരാ, ഒരു കതിരിൽ നൂറ്റമ്പത് മണി കാണണം. നൂറ്റമ്പത് മണി ഉണ്ടെങ്കിൽ നമുക്കൊരു ഏക്കറിൽ ഒരു ആയിരത്തി എണ്ണൂറ് കിലോ നെല്ല് മസ്റ്റാണ്. അതാണ് കണക്ക് കണക്ക് അതുണ്ടെങ്കിലേ വിജയിക്കുകയുള്ളൂ. അതിന് വിജയിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പാടശേഖരത്തിൽ വെള്ളം പറ്റിയിരിക്കണം. കർഷകർ ഒരു അമ്പത് ശതമാനമെങ്കിലും കർഷകർ ഇതിൽ കൂടെ നിൽക്കണം. ഫിഫ്റ്റി പെർസെൻറ്റ് വീട്ടിൽ പോയിട്ട് കാര്യമില്ലല്ലോ. ഞാനങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ നല്ല വിലയാണ്. ചില എനിക്കിപ്പോൾ ആയിരം കിലോ അരി കിട്ടിയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ കിട്ടും. എൺപതിനായിരം രൂപ ചിലവാണ് എനിക്ക് ഈ അരി ഉണ്ടാക്കുന്ന ഉൾപ്പെടെ. അപ്പോൾ എന്തുകൊണ്ട് ഇത് കളയണം? പാടശേഖരം ഉപ്പുവെള്ളം കയറ്റേണ്ട കുഴപ്പമുണ്ടാക്കണത് അവർ കൃഷി ചെയ്യുന്നില്ല. ഈ പ്രാവശ്യം പാടശേഖരം എന്ന് പറയുന്നത് അഞ്ചേക്കറിൽ വിത്ത് വെച്ചെന്നാണ് പ്രിൻസിപ്പൽ സാഹിബ് വിവരാശിയെ കിട്ടിയേക്കണത്. അഞ്ചേക്കറിൽ വിത്ത് വെച്ചെന്നുള്ളതാണ്. അപ്പോൾ അഞ്ചേക്കറിൽ മാത്രമേ കൃഷിയുള്ളൂ. ഇരുന്നൂറ് കൃഷിയുണ്ടല്ലോ. കഴിഞ്ഞ വർഷം അവർ കോടതിയിൽ പോയേക്കണതാണ്. നൂറ്റി ഇരുപത്താം നമ്പർ കേസിൽ എന്നെ പ്രതിയാക്കി കേസ് കൊടുത്തേക്കണത്. ഇരുന്നൂറ്റി പതിനഞ്ച് മെമ്പർമാരുണ്ട്, ഇരുന്നൂറ്റി അറുപത് ഏക്കർ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ചെയ്തേക്കണ അഞ്ചേക്കറാണ്. ഏഹ് അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? അത് തന്നെയല്ല, ഹൈക്കോടതി വിധിയുണ്ട്. ഈ ഹൈക്കോടതി വിധി വെച്ചാൽ മുപ്പത്തഞ്ച് ലേലം ചെയ്താൽ മാത്രമേ പ്രവേശിക്കാൻ പാടില്ല അകത്ത്, അല്ല ഒരു വളം കയറ്റാനല്ല. ഇപ്പം ലേലം ചെയ്യാതെ ഇന്ന് അവർ കയറി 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 ഞാൻ അറിഞ്ഞു.
ഇതിൻ്റെ അകത്ത്
അത് വക്കീലിനെ പറഞ്ഞിട്ട് ആറാം തീയതി വരുമ്പോഴത്തേക്ക് അതിൻ്റെ പണി നീങ്ങും. പിന്നെ ഹൈക്കോടതി വിധി വൈലേഷനാണ്. കഴിഞ്ഞ പ്രാവശ്യം ലേലം ചെയ്യാതെയാണ് അവർ ലൈസൻസിലാണ് മാറ്റിയത്. മാറ്റിയതിനെതിരെ ശക്തമായിട്ട് തീർക്കും, അത് കേസുണ്ടാവും, വയലേഷൻ പെറ്റീഷനാണ്. അങ്ങനെ പല കാര്യങ്ങളാണ്. നമ്മൾ പറയുന്ന പോലെ ഒന്നല്ല ഇത്. നമ്മൾ ഒറ്റയ്ക്ക് നോക്കിയിട്ട് കാര്യമില്ല, ജനങ്ങൾ സംഘടിക്കണം. പാടശേഖരങ്ങളിൽ താമസിക്കുന്നവരെ നൂറ് ശതമാനം അവരുടെ ഭാഗത്തായിരിക്കും വിജയം, കൃഷിക്കാരുടെ ഭാഗത്തല്ല. അവരുടെ ജീവനത്തിന് ഭീഷണിയാണ്. ചെല്ലാനം പഞ്ചായത്തിൽ ഏതാണ്ടും വർഷങ്ങൾക്ക് മുമ്പ് ടൺ കണക്കിനല്ലേ പച്ചക്കറി പോയിരുന്നത്, ഇപ്പം എന്താ ഇല്ലാത്തത്? അതിൻ്റെ അവസ്ഥ വെച്ചാൽ സർക്കാരിൻ്റെ പിടിപ്പുറവാണ്. രാഷ്ട്രീയം കളിച്ചിട്ടാണ് സർക്കാർ രാഷ്ട്രീയം കളിച്ചിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും വരണമെന്നുള്ള എൻ്റെ അഭിപ്രായം. ഏ അല്ലാണ്ട് ഒരു കാര്യം നടക്കില്ല. കൃഷി വകുപ്പിനെ നമ്മൾ താത്തണം, താഴ്ത്തിട്ട് ശരിയാവില്ല. എൻ്റെ പ്ലാൻ ഇതാണ്, നോക്കാം.
വെള്ളം ചവിട്ടി കറക്കുമ്പോ തമ്പ്രാനില്ല വരമ്പേലേ തമ്പ്രാൻ നന്മണി മേടയിലേ തൈത്തിമിന്തിമിന്താരാന്തി തൈത്തിമിന്തിമിന്താരാന്തി തൈത്തിമിന്തിമിന്താരോന്തി തൈത്തിമിന്തിമിന്തോ
ചന്തുചേട്ടന്റെ പൊക്കാളി കൃഷിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് പൊക്കാളി കൃഷിയോടും പൊക്കാളി കൃഷി എത്രമാത്രം പരിസ്ഥിതിയോട് ചേർന്ന് നിൽക്കുന്നുവെന്നും വ്യക്തമായ ധാരണയും ആത്മാർത്ഥതയും ഉണ്ടെന്ന് ബോധ്യമാകും. സ്വദേശത്തും വിദേശത്തും ഇന്ന് വൻ ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റാണ് പൊക്കാളി അരി. ആ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് വൻ ലാഭം ഉണ്ടാക്കണമെന്ന ധനമോഹമൊന്നുമല്ല ഈ പൊക്കാളി കൃഷിയുടെ പിന്നിലുള്ളത്. മറിച്ച് മറുവാക്കാട് പാടശേഖരത്തിന് സമീപത്ത് താമസിക്കുന്ന അനവധി കുടുംബങ്ങളുടെ വീടുകളെ വെള്ളത്തിൽ നിന്ന് സംരക്ഷിക്കുക. ചെല്ലാനം പഞ്ചായത്തിൽ വ്യാപകമായി വൻതോതിൽ പച്ചക്കറി കൃഷി ചെയ്തിരുന്നു മുൻകാലങ്ങളിൽ. ആ സുവർണകാലം തിരിച്ചു കൊണ്ടുവരിക. സന്ദർഭോചിതമായി പറയട്ടെ, എൻ്റെ പിതാവിൻ്റെ ഇളയ സഹോദരിയെ ചെല്ലാനം കമ്പനിപ്പടിയിലാണ് വിവാഹം കഴിച്ചു കൊടുത്തിട്ടുള്ളത്. എൻ്റെ അപ്പച്ചിയുടെ ഭർത്താവ് കർഷക തൊഴിലാളിയും നല്ലൊരു പച്ചക്കറി കർഷകനുമാണ്. പാവക്ക, പീച്ചിങ്ങ, വെള്ളരിക്ക, പടവളം തുടങ്ങിയ പച്ചക്കറികൾ അദ്ദേഹം കൃഷി ചെയ്തിരുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പച്ചിയാണെങ്കിൽ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ചതും മറ്റുള്ളവരിൽ നിന്ന് ശേഖരിച്ചതുമായ പച്ചക്കറികൾ പോളക്കണ്ടം മാർക്കറ്റിൽ വർഷങ്ങളോളം സ്ഥിരമായി കൊണ്ടുപോയി കച്ചവടം നടത്തിയിരുന്നു. ചെല്ലാനം ഗ്രാമത്തിന്റെ ഒരു സുവർണകാലമായിരുന്നു അത്. പുതുതലമുറ അറിയാത്തൊരു കാലം. ഉപ്പുവെള്ളം കയറ്റി അമിത ലാഭമുണ്ടാക്കാൻ നെൽകൃഷിയെയും അനുബന്ധ കൃഷിയായ പച്ചക്കറി കൃഷിയെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മത്സ്യമാഫിയക്കെതിരെ കോടതിയിൽ കേസ് നടത്തുകയും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒപ്പം നിൽക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ചന്തുചേട്ടൻ. ഒറ്റയാൻ സമരരീതിയല്ല ഇവിടെ വേണ്ടത്, മറിച്ച് ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയ ചെറുത്തുനിൽപ്പാണ് അനിവാര്യമെന്ന് ചന്തുചേട്ടന് ബോധ്യമുണ്ട്. അല്ലാതെ സ്വന്തം പുരയിടത്തിന്റെ ഉയരം വർദ്ധിപ്പിച്ച് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നത് ശാശ്വത പരിഹാരമല്ല. ഈ സിൽവർ ജൂബിലി പൊക്കാളിക്കൊയ്ത്തിന്റെ ആദ്യ വീഡിയോയുടെ തംബ്നെയിൽ ഒരു സുഹൃത്തിന് ഞാൻ അയച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ മറുപടി, എന്തുകൊണ്ട് ഈ പൊക്കാളിക്കൊയ്ത്ത് ഇവിടെ നടക്കുന്നില്ല എന്ന ചോദ്യമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. അദ്ദേഹത്തിന്റെ ചോദ്യത്തിലെ ഇവിടെ എന്ന് ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ നാട്ടിലെ തുറവൂർ കരിയുടെ കാര്യമാണ്. ആദ്യം ഇവിടെ മറുവാക്കാട്ടിൽ തുടർച്ചയായി ഇരുപത്തിയഞ്ച് വർഷം പൊക്കാളി കൃഷി എങ്ങനെ നടത്താൻ കഴിഞ്ഞു എന്ന വിഷയത്തിലേക്ക് വരാം. പൊക്കാളി കൃഷിയെയും പൊക്കാളി പാടത്തെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കണമെന്ന ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രതിബന്ധങ്ങളെ സധൈര്യം നേരിട്ട് ഏതറ്റം വരെയും മുന്നോട്ട് പോകാനുമുള്ള മനസ്സും ചന്തുച്ചേട്ടന് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇരുപത്തഞ്ചാം വർഷവും തുടർച്ചയായി ഇവിടെ പൊക്കാളി നെൽകൃഷി നടത്താൻ കഴിഞ്ഞത്. ചന്തുച്ചേട്ടൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നതിനാൽ സർവീസ് പെൻഷൻ ലഭിക്കുന്നതും കോടതികൾ കേസ് നടത്തുന്നതിന് സഹായകരമാണ്. എന്തുകൊണ്ട് തുറവൂർ കരിനിലങ്ങളിൽ കൃഷിയും കൊയ്ത്തും ഇല്ലാത്തത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുൻപ് എൻ്റെ അച്ഛൻ പറഞ്ഞ ഒരു കാര്യം ഇവിടെ പ്രസക്തമാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മുപ്പത്തൊന്നിന് മരണപ്പെട്ടു. ഞങ്ങളുടെ കുടുംബവക ഒരേക്കർ പൊക്കാളിപ്പാടത്തെ മത്സ്യപ്പാട്ടം വാങ്ങിക്കാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കർഷക സംഘത്തെ സമീപിച്ചപ്പോൾ അന്നത്തെ സെക്രട്ടറി എന്റെ പിതാവിന്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്: ചന്ദ്ര, ഇവിടെ ഇപ്പോൾ പണമൊന്നുമില്ല. രണ്ടായിരം രൂപ ഉണ്ടായിരുന്നത് ഒരാൾക്ക് കൊടുത്തതേ ഉള്ളൂ. അച്ഛന് രണ്ടായിരം രൂപ കൊടുത്തതിന്റെ വൗച്ചറും സെക്രട്ടറി കാണിച്ചു കൊടുത്തു. വൗച്ചറിലെ പേരുകാരന് തുറവൂർ കരിയിൽ നിലമില്ല. എന്നാൽ ഒരേക്കർ നിലത്തിന്റെ മത്സ്യപ്പാട്ടത്തുക അദ്ദേഹത്തിന് വെറുതെ കൊടുക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അന്ന് കർഷക സംഘം സെക്രട്ടറി എന്റെ പിതാവിന് മത്സ്യപ്പാട്ടത്തുക കൊടുക്കാതിരുന്നതിനും ഒരു കാരണമുണ്ട്. ഞാനും ടി ഡി ദേവസ്വവും തമ്മിൽ ഒരു സിവിൽ കേസ് നിലവിലുണ്ട്. അതുകൊണ്ടാണ് മത്സ്യപ്പാട്ടം കൊടുക്കാതിരുന്നത്. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സ്വന്തം പാടത്തെ മത്സ്യം അച്ഛൻ സ്വന്തമായി പിടിപ്പിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് തുടർന്ന് വന്നത്. എന്തുകൊണ്ട് ഇവിടെ, അതായത് തുറവൂർ കരിയിൽ കൊയ്ത്ത് നടക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം ഉത്തരം കിട്ടിക്കാണുമെന്ന് കരുതുന്നു. ഇങ്ങനെ കർഷക സംഘക്കാരോടും മത്സ്യമാഫിയയോടും യാതൊരുവിധ ഉളുപ്പുമില്ലാതെ പണം കൈനീട്ടി വാങ്ങുന്നത് കൊണ്ടാണ് ഇത്തരം ആളുകളുടെ എണ്ണം കൂടുതലാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇവിടെ നെൽകൃഷി നടത്താൻ കഴിയാത്തത്. എന്റെ പിതാവ് പറഞ്ഞ ആ വ്യക്തി എന്റെ പിതാവ് പറഞ്ഞ ആ വ്യക്തിയും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച വ്യക്തിയും ഒരാളാണ്. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൽ എന്ന വിശേഷണം എന്തുകൊണ്ടും ഇത്തരക്കാർക്ക് ചേരും. കരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെ പൊതുധാരണ നെൽപ്പാടങ്ങളുടെ സമീപം താമസിക്കുന്ന ആളുകളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണ് ഈ വെള്ളക്കെട്ടും വെള്ളപ്പൊക്കവും ഉപ്പുവെള്ള പ്രശ്നവും എന്നാണ്. എന്നാൽ അത് ശരിയല്ല. നാളെ ഉയർന്ന പ്രദേശങ്ങൾ താമസിക്കുന്ന നിങ്ങളുടെ വീട്ടുമുറ്റങ്ങളിലും പറമ്പിലും വീട്ടിലും ഈ വെള്ളം വരും. ക്ലൈമറ്റ് സെൻട്രൽ ന്യൂസ് വെബ്സൈറ്റ്, ഈ വെബ്സൈറ്റിൽ കയറിയാൽ മനസ്സിലാക്കാവുന്നതാണ്. കാലാവസ്ഥാ ശാസ്ത്രത്തെക്കുറിച്ച് വിശകലനം ചെയ്യുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു ലാഭേച്ഛയില്ലാത്ത വാർത്താ സ്ഥാപനമാണ് ക്ലൈമറ്റ് സെൻട്രൽ എന്ന വെബ്സൈറ്റ്. കാലാവസ്ഥാ മാറ്റവും ആഗോളതാപനവും ഏറ്റവും അധികം ബാധിക്കുന്നത് സാധാരണ ജനങ്ങളെയായിരിക്കും. ആഗോളതാപനത്തിന്റെ ഫലമായി മാനവ സമൂഹം നേരിടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം സമുദ്രനിരപ്പ് ഉയരുകയും ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലെ കൃഷിയിടങ്ങൾ കടലിനടിയിൽ ആകുകയും ചെയ്യുന്ന ആകുകയും ചെയ്യുന്നതാണ്. മറ്റൊന്ന് ശുദ്ധജലത്തിന്റെ ക്ഷാമമായിരിക്കും. ഭീതിതമായ വെള്ളപ്പൊക്കം, സമുദ്രനിരപ്പ് ക്രമാതീതമായി ഉയരൽ, കാലാവസ്ഥാ വ്യതിയാനം, വനനശീകരണം ഇവയൊക്കെയാണ് ഹരിതഗൃഹവാതകങ്ങളുടെ ആധിക്യം മൂലമാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല, ഉപ്പുവെള്ളത്തിന്റെ കടന്നുകയറ്റം നെൽപ്പാടങ്ങളെയും ഗോതമ്പ് വയലുകളെയും ചോളപ്പാടങ്ങളെയും നശിപ്പിക്കുകയും അതിന്റെ ഫലമായി ലോകം കടുത്ത ഭക്ഷ്യക്ഷാമത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്യും. ആയിരക്കണക്കിന് ഏക്കർ പൊക്കാളിപ്പാടങ്ങളാണ് എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ ജില്ലകളിൽ തരിശായി കിടക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.